നല്ല കുറുവാരി ചോറാന്നേ. നമ്മൾ എവിടെ തുടങ്ങും ആദ്യം? നെല്ലിക്ക മീൻകറിയാ. ഓടെ നെല്ലിക്ക ഉണ്ട് കേട്ടോ ഇതിൽ. ഇത് നെല്ലിക്ക.
സാമ്പാറില്ല.
സാമ്പാറില്ല, ഇത് സീ ഫുഡ് മാത്രമാണ്. ഇതിൽ സീ ഫുഡ് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഒരു നെല്ലിക്ക വെച്ചിട്ട് ഒരു പിടുത്തം പിടിക്കാം അല്ലേ അമ്മ? അടിയടാ. ഇതേ നമ്മുടെ ഫുഡ് വന്നടാ. എന്താണിത്? സാലഡാ? ഓക്കെ, എന്താ? Healthy salad. നമ്മുടെ പ്രേക്ഷകർക്കും ആഗ്രഹം ഉണ്ടാവും ആ ഒരു പ്രസൻറ്റേഷൻ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുള്ളത്? ഒലിവ്സ് ഉണ്ട്. ഇതിലാണോ കിഡ്നി ബീൻസ് ഒക്കെ ഇട്ടിട്ട് ഇന്നലെ നമ്മൾ കഴിച്ചല്ലേ? ആ, ഇതിപ്പോൾ ഇന്നലെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ അകത്ത് കിഡ്നി ബീൻസ്, ബേബി ടൊമാറ്റോ, അതുപോലെ നമ്മുടെ ബ്ലാക്ക് ഒലിവ്സ്, ലെറ്റേഴ്സ്, കോണ് അല്ലേ?
യെസ്, പിന്നെ ഗ്രിൽ ചിക്കൻ വരുന്നുണ്ട്.
Grill chicken
dressing വരുന്നത് lemon with vinegar.
lemon with vinaigrette dressing ആണ് ഇതിലുള്ളത്. അപ്പോൾ സാലഡ് എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ നാട്ടിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് സാലഡ് എപ്പോൾ നല്ലതായിരിക്കും, അങ്ങനല്ലേ? അങ്ങനെയാണ്. അപ്പോൾ നമുക്കിതിവിടെ വെക്കാം. Thank you. അപ്പോൾ ഇവിടെ ഈ തവണ വന്നപ്പം ഒരുപാട് പുതിയ സ്റ്റാഫിനെ കാണാൻ പറ്റി കേട്ടോ. കുറേ ആൾക്കാർ. Where from?
I'm from Nagaland, sir.
Nagaland. What's name?
Abana.
Abana. നാഗാലാൻഡിൽ നിന്നാണ്. ശരിക്കും പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫിലിപ്പിനോസിനെ പോലെ തോന്നുന്നതാണ്. ആള് നാഗാലാൻഡിലാണ്. നമ്മൾ ഗൾഫിലൊക്കെ കൂടുതലായിട്ട് ഫിലിപ്പിനോസ് ഉണ്ടാവുക. അപ്പോൾ അവർ ഇവരൊക്കെ കാണുമ്പോൾ ഒരുപോലെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല ഇത് നാട്ടുകാരാന്നുള്ളത്. മജീദ് ഖാ, നിങ്ങളെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാ വിശേഷം? നമ്മുടെ എന്താ പറയുക, വിൽട്ടൻ്റെ നട്ടിൽ എന്നൊക്കെ പറയും, അത് ഉള്ളത് തന്നെയാണ്, അത് ഉള്ളത് തന്നെയാണ്. ഇത് നമ്മുടെ സ്വന്തം മജീദ് ഖാൻ.
ചെറുതായിട്ട് തന്നെ, ചെറുതായിട്ട്.
മജീദ് ഖാന്റെ ഒരുമിച്ച് നമ്മൾ തുടക്കത്തിൽ നമുക്കെന്ത് എപ്പോഴും ഈ സീറ്റ് തന്നെ ഇരുന്നേ?
നിങ്ങൾക്കൊരു നിങ്ങളുടെ സീറ്റ് അതാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഈ സീറ്റാ തരിക. എന്തായാലും നല്ല കംഫർട്ടാണ്. കാരണം വെളിച്ചം ഒരു ഭാഗത്തുള്ളതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ എടുക്കാനുള്ള ഒരു വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വെളിച്ചമുണ്ട്. അതെ.
നിങ്ങൾ നമ്മളെ വെച്ച് കൂടുന്നോ?
ഇല്ല, ഞാൻ ഇപ്പോൾ കഴിക്കാനായില്ല.
കഴിക്കാനായിട്ടില്ല. നമ്മൾ വേറൊരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, ഹൈറ്റ് കുറഞ്ഞിട്ടില്ലേ?
അവൻ ലക്കിടിയുണ്ട്, രാജേഷ്.
ലക്കടിയില്ലേ രാജേഷ്? ആ യെസ്, ഒരാളെയും കൂടി നമുക്ക് പരിചയപ്പെടുന്നുണ്ട്. നമ്മുടെ വിൽട്ടനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സ്പെഷ്യൽ എന്തൊക്കെയാണ് പറഞ്ഞത്?
ഇന്ന് എന്തൊക്കെയാ കടൽക്കാറ്റ് വരുന്നുണ്ട്.
കടൽക്കാറ്റ് നമ്മൾ കഴിച്ചിട്ടില്ല.
കടൽക്കാറ്റ് പറയുന്നുണ്ട്.
കടൽക്കാറ്റ് വാഴയിലെല്ലാം നമ്മൾ കഴിക്കാൻ പോകുന്നത്.
പിന്നെ സൂഫി മറ്റേ വാരിയൽ ബിരിയാണി പറയുന്നുണ്ട്.
വാരിയിൽ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെന്താ പറഞ്ഞല്ലോ, സൂഫി മന്തി അല്ലേ?
സൂഫി മന്തി പറഞ്ഞല്ലേ? സൂഫി മന്തി പറയുന്നുണ്ട്.
പിന്നെ കോക്കനട്ട് ഗ്രിൽ ചിക്കൻ വരുന്നുണ്ട്.
ആ ഓ, ഇന്ന് കുറേ വെറൈറ്റികൾ കഴിക്കാൻ വേണ്ടി പോണേ.
ഇന്ന് ശരിക്കും പൊളിക്കും.
ആര് പൊളിക്കുന്നു? ഞാൻ
ഇന്ന് ശരിക്കും പൊളിക്കും.
ഇന്ന് പൊളിക്കുന്ന പറയുന്നത്. കാരണം വിൽട്ടണിലെ ഫുഡിനെ പറ്റി നമുക്ക് ആദ്യം വിൽട്ടൺ അറിയപ്പെടുന്നത് ചട്ടിച്ചോറിൻ്റെ മോളാണ്. ഇവിടുത്തെ ചട്ടിച്ചോറ് എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ഇവിടുത്തെ ഒരു ചില്ലി ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ കല്യാണച്ചോറ്, പിന്നെ എന്താ തക്കാരിച്ചോറ്, അങ്ങനെ എന്തെല്ലോ സംഭവങ്ങൾ, അങ്ങനെ കുറേ വെറൈറ്റി ചോറുകൾ കൊണ്ടുവന്ന ഒരു സ്പോട്ടാണ് വിൽട്ടൺ. പിന്നെ ഇവിടെ പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലം ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഏതായാലും നമ്മൾ ഫുഡ് വന്നോട്ടെ, വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ കാണിച്ചു തരാം. ഇതേ അടുത്ത് എന്താണത്?
ഇത് നമ്മളെ കടൽക്കാറ്റ്.
കടൽക്കാറ്റ്. ഇതിനു വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരട്ടെ, കടൽക്കാറ്റ് ഇങ്ങോട്ട് വരട്ടെ. എന്നെ പിന്നെ നമ്മുടെ സത്താർക്ക കുറച്ച് ദിവസം മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു കടൽക്കാറ്റുണ്ടെന്ന്. ഞാൻ വിചാരിച്ചു വയനാട്ടിലെവിടെ കടൽക്കാറ്റുള്ളത്, ഇവിടെ എവിടെ കടലുള്ളത്. പക്ഷേ ഇവിടെയും ഇപ്പം എനിക്ക് കടൽക്കാറ്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ സെർവ് ചെയ്തരാം അത്.
ആ, ഇതൊന്ന് കാണിച്ചു കൊടുത്തോട്ടെ നമ്മുടെ ഒരു പ്രസൻറ്റേഷൻ.
ഓ, ആയിക്കോട്ടെ, ഫൈൻ.
അപ്പോൾ ഇതാണ് കടൽക്കാറ്റ്. ഇതിൻ്റെ ഒരുമിച്ച് നമ്മൾ റൈസ് അല്ലേ വരുന്നത്?
ആ, റൈസ്, കടൽക്കാറ്റ് റൈസ്.
മോട്ടോർ റൈസും അതിൻ്റെ ഒരുമിച്ച് കറി എന്തൊക്കെയാണ്?
ആ, കറികൾ മൂന്ന് കൂട്ടം കറി വരുന്നുണ്ട്.
കറി മീൻ കറി തന്നെയാണ്.
ഒന്ന് ഫിഷ് നെല്ലിക്ക നത്തൽ കറി കാണിച്ചു നമ്മൾ ഫിഷ് ഫ്രൈ ആൻഡ് ഫിഷ് പിക്കിളാണ്.
ആ ആ ആ
അത് നമുക്ക് ക്രാബ് മസാല.
ഞണ്ട്.
ഓക്കെ, ഇത് പ്രോൺസ് ചമ്മന്തി.
ഇത് കംപ്ലീറ്റ് സീ ഫുഡ് അല്ലേ?
അതെ, പ്രോൺസ് ചമ്മന്തി, ഫിഷ് പീര, ഫിഷ് ഉപ്പേരി, ഫിഷ് അവിയൽ, പിന്നെ സ്ക്വിഡ് റോസ്റ്റ്, നെല്ലിക്ക നത്തൽ കറി, ഫിഷ് തേങ്ങ അരച്ച കറി, ഫിഷ് വറ്റിച്ചത്, ഫിഷ് രസം, ഇത് നോർമൽ പായസം, പഴം.
ആ ആ ആ ആ ആ ശരിയായ കടൽക്കാറ്റ് കേട്ടോ. ഈ പഴം എന്തിനാ വെച്ചെന്ന് മനസ്സിലായിട്ടില്ല.
അത് നമുക്ക് സദ്യ കഴിക്കുന്ന ഫീൽ കിട്ടാൻ.
അതെ അതെ, ഓക്കെ. എന്താണ് എനിക്ക് പായസമോ?
എനിക്ക് വേണം.
പായസം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല കഴിക്കുക. ഇപ്പോൾ വേണോ? ഓക്കെ, ഇതാ പായസം ഉണ്ട്. പായസം ഇതെവിടെ? ഇത് ഞാൻ വിചാരിച്ച് ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന്. അത് മമ്മ കൊണ്ടുപോയി. എങ്ങനെയുണ്ടേട്ടാ? സഫക്ക് കൊടുക്ക്. സൂപ്പറാ. ഓ നോട്ടെ,
ഇത് നമ്മളെ coconut grill chicken
coconut grill chicken, ഇതും പുതിയതാണ്.
biryani.
ഇത് നമുക്ക് കഴിഞ്ഞ തവണ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊരു ഇല വെച്ചില്ല ഇവിടെ?
ഓ തരാം.
ആ ഇല വെച്ചാൽ, ആ ഇല കൊണ്ട് വെച്ചാൽ മതി. അപ്പം മൊത്തത്തിൽ വെറൈറ്റിയാണ് കേട്ടോ. ഇത് കോക്കനട്ട് ഗ്രിൽ ചിക്കൻ, പിന്നെ കടൽക്കാറ്റ് ഇവിടെ റെഡിയാണ്. അപ്പോൾ പേരെന്തായിരുന്നു പറഞ്ഞത്?
അഷി.
അശ്വിൻ മുമ്പുണ്ടായിരുന്നോ നമ്മളിവിടെ വന്നപ്പോൾ?
ഇല്ലില്ല.
ഇല്ല, ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുന്നത്. എവിടെ വീട്?
കോഴിക്കോട്.
കോഴിക്കോട്. ഓക്കെ. അപ്പോൾ അശ്വിൻ, ഇനി വെയിറ്റ് ചെയ്യാൻ നേരമില്ല, പെട്ടെന്ന് കഴിക്കണം.
ഇല്ല. ഓക്കെ, ഫൈൻ.
എന്നാൽ പരിപാടി തുടങ്ങാം നമുക്ക്. തുടങ്ങല്ലേ? യെസ്. അപ്പോൾ ആദ്യം ഉപ്പിൽ തുടങ്ങല്ലേ?
ആദ്യം തന്നെ ഉപ്പിൽ തുടങ്ങാം.
കർപ്പൂരുണ്ടോ?
കർപ്പൂരില്ല.
ഓക്കെ, നമ്മൾ ഉപ്പിൽ തുടങ്ങാണ്. അപ്പോൾ നമുക്ക് എണ്ണാൻ തുടങ്ങാം. എത്ര ഐറ്റംസ് ഉണ്ടെന്നുള്ളത് എണ്ണാൻ തുടങ്ങിക്കോളൂ. ഓക്കെ,
നമ്മളെ പ്രോൺസ് ചമ്മന്തി.
പ്രോൺസ് ചമ്മന്തി ഒന്ന്, ഒന്നല്ല രണ്ടായി. ഉപ്പ്, പ്രോൺസ് ചമ്മന്തി രണ്ട്, അരിയുണ്ട് മൂന്ന്, നാല് ഫിഷ് പീര,
യെസ്, മൂന്നുണ്ട്, ഇലയുണ്ട്. ഫിഷ് പീര, ഫിഷ് ഉപ്പേരി,
ഫിഷ് ഉപ്പേരി, ഫിഷ് അവിയൽ,
ഇത് ഫിഷ് അവിയൽ, നമ്മളെ squid roast,
squid roast. Of, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും.
crab മസാല,
ഓക്കെ, ഞണ്ട്, മത്തിയാ,
നമ്മളെ ഫിഷ് ഫ്രൈ. ആ, ഇത് മത്തി വരുന്നുണ്ട്, കിളിമീനുണ്ട്, പിന്നെ ഫിഷ് പിക്കിൾ വരുന്നുണ്ട്.
ആ ഫിഷ് പിക്കിളുണ്ട്.
ഫിഷ് പിക്കിളാണ്.
ആ ചൂര മീന, ഫിഷ് പിക്കിൾ.
ആ, അതെ അതെ.
ഓക്കെ, ഇനിയെന്താ?
ഇത് ഫിഷ് നെല്ലിക്ക നത്തൽ കറി,
ഓ
ഒരു മിനിറ്റ്.
ഇത് ഫിഷ് തേങ്ങ അരച്ച കറി,
ഓക്കെ, തേങ്ങ അരച്ച് കറി.
ഇത് ഫിഷ് വറ്റിച്ചത്.
ആ കുറച്ച് അടുത്തോട്ട് ഒഴിച്ചോട്ടോ, കാരണം ദൂരം വെക്കുമ്പോൾ അപ്പുറത്തുള്ള ആൾ എടുത്ത് കഴിച്ചോളൂ.
ഓ, വേണ്ട വേണ്ട. ഓക്കെ, ഫിഷ് വറ്റിച്ചത്.
ഇത് എനിക്ക് മാത്രമുള്ളതാണ്. ഓക്കെ,
ഇത് ഫിഷ് രസം.
ഫിഷ് രസം
ഓക്കെ, ഫിഷ് പായസം ഓൾറെഡി വന്നു.
കഴിഞ്ഞോ? ഓക്കെ. ആ എന്ത് പായസമായിരുന്നു?
ഫിഷ് നോർമൽ പായസം.
ആ ഞാൻ ഫിഷ് പായസമാണെന്ന് വിചാരിച്ചു.
ഇത് നമ്മളെ ഇല്ല, ഇത് നമ്മളെ പഴം.
പഴം. ഓക്കെ, പപ്പടം ഇല്ല?
പപ്പടം.
പപ്പടമുണ്ട്, പപ്പടമുണ്ട്, പപ്പടം വരും. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. ഇത്രയും സൈഡ് വെച്ചില്ല, നമുക്ക് എണ്ണ ഒന്നുകൂടിയേ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 വെറൈറ്റി ഐറ്റംസ്. 17 വെറൈറ്റി items ഇതാ. 18ാമത്തെ പപ്പടവും വന്നിട്ടുണ്ട്.
പഴം,
അതിനുശേഷം നമുക്കിനി ചോറല്ലേ ഉള്ളൂ, ഇനി ചോറ് ബാക്കി.
ചോറ്.
ഇനി ചോറും കൂടി വരട്ടെ, എന്നിട്ട് നമുക്കിത് കഴിച്ചിട്ട് നോക്കാം. നമ്മൾ ഈ സീ ഫുഡ് വെച്ചിട്ടുള്ള ഊണ് നമ്മൾ കോഴിക്കോട് നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെറ്റപ്പിൽ കേട്ടോ, ഇതേ ഇങ്ങനെ ബോളിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ സെർവ് ചെയ്ത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വെച്ചപ്പോൾ എനിക്ക് അതാ ഓർമ്മ വന്നത്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ വിൽട്ടണിലെ ഈ ഒരു കടൽക്കാറ്റ് ഈ പറഞ്ഞ ചട്ടിച്ചോറിന് എത്ര എത്തുമോ നോക്കാം. കാരണം വിൽട്ടണിലെ മെയിൻ എന്ന് പറയുന്നത് ചട്ടിച്ചോറാണ്. അപ്പോൾ എന്തായാലും സാധനം വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ദേ അങ്ങനെ ചോറ് വന്നു. മമ്മു നമുക്ക് കട്ടക്ക് നിൽക്കണം കേട്ടോ. ചോറ് വന്നിട്ടുണ്ടേ. ആ വിളമ്പിക്കോ വിളമ്പിക്കോ.
എന്തെല്ലാം അല്ലേ ഇവിടെ?
നല്ല കുറുവാരി ചോറാണേ. മതി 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 മതി. നമുക്ക് ഇനിയും ഒരുപാട് ഐറ്റംസ് ഇവിടെ ട്രൈ ചെയ്യാനുണ്ട്. സൂഫി മന്തിയും അതുപോലെ വാരിയിൽ ബിരിയാണിയൊക്കെ വരാനുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു ഐറ്റം എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ എവിടെ തുടങ്ങും? ആദ്യം നെല്ലിക്ക മീൻകറിയാ. ഓടെ നെല്ലിക്ക ഉണ്ട് കേട്ടോ ഇതിൽ. ഇത് നെല്ലിക്ക.
സാമ്പാറില്ല, സാമ്പാറില്ല.
സാമ്പാറില്ല, ഇത് സീ ഫുഡ് മാത്രമാണ്. ഇതിൽ സീ ഫുഡ് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഒരു നെല്ലിക്ക വെച്ചിട്ട് ഒരു പിടുത്തം പിടിക്കാം അല്ലേ അമ്മ? അടിയടാ, ഇഷ്ടപ്പെട്ടോ?
നല്ല
അത് ശരി, വായിൽ വെക്കുമ്പോൾ തന്നെ നീ ടേസ്റ്റ് അറിഞ്ഞല്ലോ. ഇനി സഫക്ക് കൊടുക്കാം. സഫ എങ്ങനെയുണ്ട്? അയ്യോ ഭയങ്കര സംഭവമൊന്നുമല്ലോ, ഇത്രയും ടേസ്റ്റ് ഉണ്ടോ? നമ്മുടെ നാവിലേക്ക് തൊടുമ്പോൾ തന്നെ ആ ഒരു ഫ്ലേവർ അടിച്ചു കയറാണ്. നല്ല നല്ല കറി കേട്ടോ. ഓ എൻ്റെ അളിയാ ഒരു രക്ഷയില്ല. ഇനി ചമ്മന്തി, ഇതാ മീൻ ചമ്മന്തി വെച്ചിട്ട് നമുക്കൊരു പിടുത്തം പിടിക്കാം. പിടുത്തം പിട്ടുകൊണ്ട് കേട്ടോ. അവിയൽ എടാ ഇത് നോക്കിയാ ഫെമിങ്ങോട്ടോ. കണ്ണടക്ക് കണ്ണടക്ക്, അതിൻ്റെ ഫീൽ അറിയണമെന്നെ കണ്ണടക്കണോ? അതാ കഴിച്ചേക്ക്. എങ്ങനെ? ചമ്മന്തിയല്ല, അവിയൽ, മീൻ അവിയൽ. ആ എങ്ങനെ അറിയാ, ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും സംഗതി പൊളിച്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞണ്ട് ഓ മുഴുവൻ ഞണ്ടിനെ അങ്ങനെ കിടത്തിയിട്ട് അതിൻ്റെ പരിപ്പിളക്കിയിരിക്കുകയാണ്. നല്ല നാടൻ തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കിയ കറിയാട്ടോ. ദേ ഇതൊരു റെസ്റ്റോറൻറ്റ് ഫുഡായിട്ട് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ വീടുകളിലൊക്കെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആ ഒരു ടൈപ്പ് ടേസ്റ്റാട്ടോ വരുന്നത്.
അടിപൊളി.
ശരിക്കും നമുക്ക് ഒരു റെസ്റ്റോറൻറ്റ് ഫുഡായിട്ട് ഫീൽ ചെയ്യുന്നേയില്ല. ശരിയായ വീട്ടിൽ അമ്മമാരുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റാണ് നമുക്ക് കറിയിലൊക്കെ വരുന്നത് കേട്ടോ.
എരിയുന്നു.
ഞണ്ട്. Super super. ഇതിനൊന്നിച്ച് പപ്പടമുണ്ട്. അമ്മ പപ്പടം വേണ്ട. എന്തായാലും ഈ സാധനം മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. മീൻ മുളകിട്ട പോലെ ഒരു സാധനം. ഓക്കെ, നോക്കാം. ചൂര മീനാണ് ഇത്. ചൂര മീൻ ഇത് തന്നെ മതി കേട്ടോ, വേറൊന്നും വേണ്ട. മന്തിയൊക്കെ ക്യാൻസൽ ചെയ്താലോ? സഫ, ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള മീൻ വയനാട്ടിൽ കിട്ടുന്നുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. ദേ, ഇനി അടുത്തത് വാരിയല്ലാണ്. വാരിയല് ബിരിയാണിയാ. ഫെമീൻ അങ്ങോട്ട് വാങ്ങിക്കോ. ദാ ഇവിടെ തന്നോളൂ. ഞാൻ നമ്മുടെ കടൽക്കാറ്റ് കഴിച്ചു കഴിഞ്ഞിട്ടില്ല, അത് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഏതായാലും വാരിയല് ബിരിയാണി ഇവിടെ നിൽക്കട്ടെ. ഇതാ ഇനി 2-3 ഐറ്റം കൂടി നമുക്ക് ട്രൈ ചെയ്യാനുണ്ട്. ഒന്ന് കൂന്തൽ റോസ്റ്റ്.
അതന്നെ.
കൂന്തലിൻ്റെ തലയുണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. ഇങ്ങനെ എടുത്തിട്ട്
കണക്കൊണ്ട് എരിയു.
അച്ചാറ് ഇതാ, ഇതാ മീൻ അച്ചാറ്. ഓ, ഓരോന്നും ടേസ്റ്റ് ചെയ്യുമ്പോഴും ഒന്നിനൊന്ന് മെച്ചം. ഇത് നമ്മുടെ മത്തി കേട്ടോ, മത്തി പൊരിച്ചത്. ഇല്ല സഫക്ക് ഇത് വേണോ ഇത് വേണോ? മമ്മൂനോ അതാ വേണേ. ഇനി ഇതേ വാരിയല് ബിരിയാണി. വാരിയലിൻ്റെ വലിപ്പം കണ്ടോ? ഓ ദേ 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 ഓ
ആ
എല്ലൂര് എല്ലൂര് എന്ന് പറയുന്ന കേട്ടില്ലേ, ഇതാണ് എല്ലൂരിൽ. അത്രയും സോഫ്റ്റാണ് നമുക്കിതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.
കായോണേനു.
ഇതിനകത്ത് ഇല വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് റൈസ് ഇട്ടിട്ട് ഇത് വയനാടൻ കയമ റൈസാണേ. ഇതാ നല്ല സ്മെല്ലുള്ള റൈസാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ഇതേ നമ്മുടെ മീറ്റ് ആ ഒരു വാരിയല്ല് നന്നായിട്ട് കുക്കായിട്ടുണ്ടേ. ഇതാ ഇതിങ്ങനെ ഊരിയിട്ട് ചോറിൽ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് കയ്യിൽ നിന്ന് പോയി. അത് കഴിക്കുമ്പോൾ വിചാരിച്ചു അതാ നല്ലത്, ഇത് കഴിക്കുമ്പോൾ ഇതാ നല്ലത്. ടേസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞുതരാം, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. എന്ത് സോഫ്റ്റാ. ഇതേ ഹലുവ കഷ്ണം പോലത്തെ ബീഫ് ഇതാ, ഇതുണ്ടോ? ഇതേ ശരിയായ ഹലുവ കഷ്ണം പോലത്തെ ബീഫ്. നല്ല ബിരിയാണി കേട്ടോ.
പിന്നെ കടൽ കാറ്റോ?
അയ്യോ, പിന്നെ ഒരുമിച്ച് കച്ചമ്പറുണ്ട്, കച്ചമ്പർ കൂട്ടി കഴിച്ചു നോക്കാം. ചമ്മന്തി.
രസം. ചൂട് ഒരു രസമില്ല.
കുറേ ദിവസമായി ഇങ്ങനൊരു ബിരിയാണി കഴിച്ചിട്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. മനസ്സ് ശരിക്കും നിറഞ്ഞു കേട്ടോ.
അമ്പതാ.
അടിപൊളി ബിരിയാണി എന്ന് വെച്ചാൽ അടിപൊളി ബിരിയാണി കേട്ടോ. ഇനി നമുക്ക് സാലഡിലേക്ക് പോവാം. ഹെൽത്തി സാലഡാണ് കേട്ടോ. പണ്ടൊക്കെ സാലഡ് കഴിക്കുമ്പോൾ ആൾക്കാർ പറയും ഇതെന്താ ആടാണോന്ന്. പക്ഷേ ഇത് കഴിക്കേണ്ട സാധനമാണ്. ഇത് ഏറ്റവും കൂടുതൽ കഴിക്കുന്ന അറബികളും ഇംഗ്ലീഷുകാരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഹെൽത്ത് കാണുന്നില്ലേ, നല്ല ആരോഗ്യമുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്.
ഇപ്പം വീണെടുത്തിട്ടില്ല.
നമ്മളെ ആൾക്കാർ നല്ല മുളകിട്ടതും നല്ല ഓയിലൊക്കെ അടിച്ച് കയറ്റും, ചോറും അടിച്ച് കയറ്റും. എന്നിട്ട് പറയും ഇത് കഴിക്കുമ്പോൾ പറയും നിങ്ങൾ ജങ്ക് ഫുഡ് കഴിക്കുന്നത്. ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇതിലൊന്നും ഓയിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്ത് ചിക്കൻ ഇതാ, ഇതിൻ്റെ അകത്ത് ഗ്രിൽ ചിക്കൻ ഉണ്ട്. അതുപോലെ ലെറ്റേഴ്സ് കണ്ടോ, അതാ ആ ഇല, അതുപോലെ സ്വീറ്റ് കോൺ ഉണ്ട്, ബ്ലാക്ക് ഒലീവ്സ് ഉണ്ട്, പിന്നെ കിഡ്നി ബീൻസ് ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി ഇന്നലെ കഴിച്ചത്. ചീസും ഉണ്ട് ഇതിനകത്ത്, ഇതാ കിഡ്നി ബീൻസ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ സാലഡ് മാക്സിമം കഴിക്കാൻ വേണ്ടി നോക്കുക കൂടുതലായിട്ടും. സൂപ്പറാണോ? ഇനി നമ്മൾ കാത്തിരുന്ന സൂഫി മന്തി വരുന്നുണ്ട്. വാ, മട്ടണാണിത്, മട്ടൺ മന്തി. ഓ thank you. Mutton അങ്ങനെ കഴിക്കാറില്ല കേട്ടോ, മട്ടൺ കഴിപ്പ് കുറവാണ്. അപ്പം കുറേ കുറേ കാലത്തിന് ശേഷമാണ് മട്ടൺ കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഒരു മന്തിയും ഒരു മട്ടനും, മട്ടൻ്റെ ഒരു ലെഗ് പീസാണുള്ളത്. അതിൻ്റെ ഒരുമിച്ച് നല്ല അറേബ്യൻ മന്തിയും ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം. പിന്നെ സൈഡ് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. സൂപ്പാ, മട്ടൺ സൂപ്പുണ്ട്, ചട്നി ഉണ്ട്, ടൊമാറ്റോ ചട്നി ഉണ്ട്, മയനീസ് സാലഡ്, ചില്ലി ചട്നി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നോക്കാം ഈ സാധനം എങ്ങനെയുണ്ട് എന്നല്ലേ. പ്രസൻറ്റേഷൻ കണ്ടോ? ഈ ബോൾസൊക്കെ ഇവിടെ, ഈ ബോൾസൊക്കെ പുതിയതല്ലേ, ആദ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല, ആയില്ല.
ഞാൻ അപ്പുറത്ത് പോയിട്ട് കളിക്കുക. അപ്പുറത്ത് പോയിട്ട്
അത് കുറച്ചുകൂടി സ്റ്റൈലിഷ് ആയിട്ടുണ്ട് ഇവിടുത്തെ പ്രസൻറ്റേഷൻ.
അങ്ങോട്ട് വാ.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ദേ മുളക് നോക്കാം എങ്ങനെയുണ്ട് നോക്കാം.
വേണ്ട.
ദാ
പക്ഷെ
കണ്ടോ മട്ടൻ്റെ കാല്. നമുക്ക് ആദ്യം സൂപ്പിൽ തുടങ്ങാം, മട്ടൻ സൂപ്പ്. മന്തി തുടങ്ങാം അല്ലേ? നമുക്ക് മന്തി റൈസ് എങ്ങനെയുണ്ട് നോക്കാം.
ഇതൊരുമിച്ച് കുറച്ച് ചില്ലി ചട്നിയും ടൊമാറ്റോ ചട്നിയും സാലഡ്. അപ്പോൾ നമുക്കിതൊക്കെ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? ഗ്രീൻ ചട്നി. യെസ്. ഇതെന്താ ഇത് സോഫ്റ്റോ? മട്ടൻ്റെ സോഫ്റ്റ് ഉണ്ടോ? ഇതൊക്കെ അയ്യോ എൻ്റെ അമ്മോ, മട്ടൺ ലവേഴ്സിന് എന്തായാലും ഈ സാധനം ഇഷ്ടപ്പെടും. ഞാൻ ഉള്ളത് പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടത് ബിരിയാണി കേട്ടോ. എന്താണെന്നല്ല, ബിരിയാണീൻ്റെ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും ഒക്കെ വേറെ ലെവല്. മന്തി ഇഷ്ടപ്പെട്ടില്ല എന്നില്ല, മന്തി ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് മന്തിയേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബിരിയാണിയാണ്. പിന്നെ മട്ടൺ നല്ല സോഫ്റ്റുമാണ്, ഇതിൻ്റെ മസാല നല്ല ടേസ്റ്റുണ്ട്. ആ ഓക്കെ, അപ്പോൾ ഏതായാലും കഴിച്ച് ചെയ്യട്ടെ, എന്നിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. ഇതാണ് നമ്മുടെ വിൽട്ടൻകാരുടെ സ്വന്തം സത്താർക്ക. മുതലാളിന്നോ ഒരു അഹങ്കാരം ഇല്ലാത്ത നമ്മുടെ മുതലാളിയും തൊഴിലാളിയുമായ നമ്മുടെ സത്താർക്ക. സത്താർക്ക, ഒരു കല്യാണം മുഴുവൻ ഈ ചട്ടിയിലുണ്ട്. ആ ചട്ടി എനിക്ക് ഇന്ന് തന്നില്ല. കാരണം തിന്ന് തീരാത്ത നമ്മുടെ സൂഫി മന്തി, പിന്നെ നമ്മുടെ വാരിയല് ബിരിയാണി ഒരു രക്ഷയില്ല, പിടുത്തം വിട്ടുപോയി, കംപ്ലീറ്റ് കഴിച്ചു.
പരിമീൻ അടിപൊളിയല്ലേ? കടൽക്കാറ്റൊക്കെ
കടൽക്കാറ്റ് ഒന്നൊന്നര കാറ്റാണ്. പണ്ടെല്ലാം പറഞ്ഞു വയനാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് കടൽക്കാറ്റ് കാണാൻ വരുന്നത്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കടൽക്കാറ്റ് കാണാൻ വരുന്ന ഒരു അവസ്ഥയിലായി കാര്യം. അപ്പോൾ അടിപൊളി ഫുഡാണ് കേട്ടോ. നമ്മുടെ വിൽട്ടനിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാരിയല് ബിരിയാണി, കടൽക്കാറ്റ്, പിന്നെ മന്തി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമ്മുടെ സൂഫി മന്തി ഉണ്ട്, പിന്നെ നല്ല അടിപൊളി സാലഡ്.
ഒരുപാട് ഐറ്റം ഉണ്ട്. സൂഫി മന്തി, മട്ടൺ സൂഫി മന്തി
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്താർ ഖാനെ ചോദിച്ചിട്ട് സത്താർ ഖാനെ കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ. ഇത് ഇവിടുത്തെ വിൽട്ടന്റെ ഫൗണ്ടറും എല്ലാം എല്ലാമായ നമ്മുടെ സ്വന്തം സത്താർ ഖാൻ.
തീർച്ചയായും
ഇവിടെ ആളുടെ ഒരു പ്രസൻസ് ആണ് എല്ലായിടത്തും. ഇവിടെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ സത്താർ ഖാനെ കാണണം. അങ്ങനെ സത്താർ ഖാൻ തിരിച്ചു അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കാണണം, എല്ലാവരും പരിചയപ്പെടണം.
എല്ലാവരും കാണണം. അതാണ്.
എന്നിട്ട് ഭക്ഷണം കഴിപ്പിച്ച് നല്ല രീതിയിൽ വയറും നിറക്കും മനസ്സും നിറക്കും, എന്നിട്ട് തിരിച്ചു പോകും.
അതെ,
അതായത് കുനാഫ് കഴിച്ചില്ല രാത്രി.
ഇന്ന് രാത്രി കഴിക്കണം.
അമ്മോ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
അടിപൊളി.
അമ്മൂനെ ഏതാ ഇഷ്ടപ്പെട്ടത്?
അനക്ക് ഊണ്, മറ്റേ ഊണ്.
കടൽക്കാറ്റും അമ്മൂന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കും കടൽക്കാറ്റും ബിരിയാണിയും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ സാലഡ് അടിപൊളിയായിരുന്നു. മന്തി ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, മന്തി ഓക്കെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സ്പോട്ട് കേട്ടോ, നമ്മുടെ വിൽട്ടൺ. ബത്തേരി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിൽട്ടണിൽ കയറാതെ പോകാൻ പാടില്ല. കാരണം വിൽട്ടണിലെ ഫുഡും ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയും അടിപൊളിയാണ് കേട്ടോ. ഇത് ബത്തേരി ടൗൺ എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിൽ കേട്ടോ. അപ്പോൾ അടിപൊളി ഫുഡാണ്.
പക്ഷെ വക്കീല് മാത്രം ഇല്ലോണ്ട്.
വക്കീൽ വന്നിട്ടില്ലല്ലേ? നമ്മളെ ഫ്രണ്ട് വക്കീലുണ്ടായിരുന്നു. വക്കീല് ആരോ മരിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു, അങ്ങോട്ട് പോയതാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ.
ചാനൽ സബ്സ്ക്രൈബ് ചവിട്ടി പൊട്ടിക്ക.
അപ്പൊ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വെച്ച് കയറിക്കോ.
എന്താ രസം?